Hi friends, welcome to my channel. നമ്മൾ പലരും നേരിടുന്ന പ്രശ്നമാണ് നര അല്ലേ? നമ്മൾ മുടി ഫുള്ളായിട്ട് ചിലർക്ക് നരച്ചിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഹെയർ ഡൈ യൂസ് ചെയ്താലേ പറ്റുള്ളൂ. നമുക്ക് പലർക്കും ഈ ഒരു ഹെയർ ഡൈ അലർജി ആയിരിക്കും അല്ലേ? അതേപോലെ അവിടെ എവിടെയായിട്ട് മുടി നരച്ച് നിൽക്കുന്നതായിട്ടും കാണാം. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ നമുക്ക് ഇൻസ്റ്റൻ്റായിട്ടൊരു ഡൈ ആയിരിക്കും യൂസ് ചെയ്യാൻ നല്ലത്. അപ്പം ഈ അലർജി ഉള്ളവർക്ക് ഡൈ യൂസ് ചെയ്യുന്നതിനെക്കാട്ടും നല്ലത് ഇൻസ്റ്റൻ്റായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നെങ്കിൽ അതായിരിക്കും നല്ലതല്ലേ? അപ്പം അങ്ങനെ ഒരു ഇൻസ്റ്റൻ്റായിട്ടുള്ള ഒരു ഡൈ ആണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തുന്നത്. നമ്മൾ പലരും ഒട്ടുമിക്ക ദിവസവും ചെറിയ രീതിയിലായാലും വലിയ രീതിയിലായാലും തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞെടുക്കാറുണ്ടല്ലേ? അപ്പോൾ ഈ ഒരു തേങ്ങാപ്പീര നമ്മൾ കളയുകയാണ് ചെയ്യുന്നത് പിഴിഞ്ഞെടുത്തതിന് ശേഷം. അപ്പോൾ ഇത് വെച്ചിട്ടുള്ള ഒരു ഇൻസ്റ്റൻ്റായിട്ടുള്ള ഡൈ ആണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും ഈ ഒരു പീരിയ നമ്മൾ സൂക്ഷിച്ച് വെച്ചിട്ടില്ല, പിന്നെ എങ്ങനെ ഡൈ ഉണ്ടാക്കാൻ പറ്റിയാന്ന്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യമാണെങ്കിൽ ഈ ഒരു തേങ്ങാ കഷ്ണം വെച്ചിട്ട് നമുക്ക് ഈ ഡൈ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതാണ് ഞാൻ ആദ്യം കാണിക്കുന്നത്. നമുക്ക് ഈ ഒരു തേങ്ങാ കഷ്ണം വെച്ചിട്ടുള്ള ഡൈ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് ആദ്യം കാണാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആ തേങ്ങാ കഷ്ണത്തെ ഒന്ന് ചൂടാക്കി കത്തിച്ചെടുക്കുക. ആദ്യമൊക്കെ ഒന്ന് കത്താൻ പാടായിരിക്കും. ആ വെള്ളത്തിൻ്റെ ഈർപ്പോ അങ്ങനെ ഒന്നും ഇല്ലെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ കത്തി വരും. അപ്പോൾ ഇത് കത്തി വരുമ്പോഴത്തേക്ക് അതിൽ വരുന്ന ആ ഒരു കരി വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഡൈ ഉണ്ടാക്കുന്നത്. കണ്ടോ, ഇത് കത്തി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ തന്നെ അവിടെ എവിടെയായിട്ട് അതിൻ്റെ ആ കരി വന്ന് കിടപ്പുണ്ട്. അപ്പോൾ ഇത് നമ്മൾ പൊടിച്ചെടുത്തിട്ട് നമ്മുടെ കൈ വെച്ചൊന്ന് ഞെരിച്ചെടുത്താൽ മതി. ഇത് നമുക്ക് ഡപ്പയെ സൂക്ഷിച്ച് വെച്ച് നമുക്ക് അത്യാവശ്യമുള്ളപ്പോഴൊക്കെ നമുക്ക് ഇത് തേച്ച് നമ്മൾ കല്യാണത്തിന് വല്ലതും പോകുമ്പോഴത്തേക്ക് നമ്മുടെ കുളി കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് തേച്ച് പിടിപ്പിച്ച് നമുക്ക് ആ നരച്ച മുടി അവിടെ എവിടെ ഉള്ളവർക്കൊക്കെ ഒന്ന് കറുപ്പിച്ചിട്ട് പോകാൻ പറ്റും. അപ്പോൾ ഇതാകുമ്പോൾ യാതൊരുവിധ അലർജിയോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾ കാത്തിരിക്കുകയോ ഒന്നും വേണ്ട. നമുക്ക് പോകുന്ന ആ ഒരു സമയത്ത് നമ്മളിതൊന്ന് ആ തേച്ച് പിടിപ്പിച്ച് കൊടുത്താൽ മതി. കണ്ടോ, ഇപ്പം മീശയുടെ അവിടെ എവിടെയായിട്ട് ഇങ്ങനെ നരച്ച മുടിയുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് കറുപ്പിച്ചെടുക്കാം ഈ ഒരു ഇൻസ്റ്റൻ്റായിട്ടുള്ള ഡൈ വെച്ചിട്ട്. വലിയ ബുദ്ധിമുട്ടോ അങ്ങനെ നമ്മൾ കാത്തിരിക്കേണ്ട ആവശ്യങ്ങളൊന്നും തന്നെ ഇല്ല. നമുക്കത് പെട്ടെന്ന് തന്നെ കറുപ്പിച്ചിട്ട് നമ്മുടെ കാര്യം നേടി നമുക്ക് പോകാൻ പറ്റും. ഇനി നമുക്ക് തേങ്ങാപ്പീര ഉണ്ടല്ലോ. അപ്പോൾ തേങ്ങാപ്പീര നമ്മൾ കളയുന്നതിന് പകരം നമുക്കൊന്ന് എടുത്ത് വെച്ചിട്ട് അതൊന്ന് ഡ്രൈ ചെയ്തെടുക്കുക. അതിന് ശേഷം നമ്മളതിൽ ചെറിയൊരു കനലിട്ട് ഒരു പാത്രം എടുത്തിട്ട് അതിലോട്ടൊരു ചെറിയൊരു കനൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അത് നിന്ന് നീറി നീറി കത്തിക്കോളും. നീറുക എന്ന് വെച്ചാൽ അത് പുകഞ്ഞ് പുകഞ്ഞ് കത്തി വന്നോളും. അപ്പോൾ ആ ഒരു പുകഞ്ഞ് പുകഞ്ഞ് അത് കത്തി വരുമ്പോഴത്തേക്കും അതിൽ വരുന്ന ആ ഒരു കരി നമുക്ക് ഏതെങ്കിലും ഡപ്പയിലെടുത്ത് സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിലത് ഡൈ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ ആ തേങ്ങയുടെ ആ ഒരു കണ്ടം ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് കത്തിച്ചാണ് നമ്മുടെ ആ തേങ്ങാപ്പീരയിൽ ഇട്ട് കൊടുത്തത്. അപ്പോൾ അതാണ് ആ ഒരു പുകഞ്ഞ് വരുന്നത് കേട്ടോ.
ദേ ഇപ്പോൾ അത് പുകഞ്ഞെല്ലാം റെഡിയാകുമ്പോൾ തേങ്ങാപ്പീര നല്ലതുപോലെ തന്നെ കരിഞ്ഞ് വന്നിട്ടുണ്ട് കണ്ടോ. നല്ല കറുത്ത കരിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മുടിയിലൊക്കെ നമ്മൾ അവിടെ എവിടെയായിട്ട് വെളുപ്പുണ്ടെങ്കിൽ നമുക്കൊന്ന് തേച്ച് നമുക്ക് അത്യാവശ്യ സ്ഥലത്തൊക്കെ പോകാൻ ഇറങ്ങുമ്പോഴത്തേക്ക് പെട്ടെന്നൊന്ന് തേച്ച് അവിടേക്കൊന്ന് കറുപ്പിച്ചിട്ട് പോകാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഈ ഹെയർ ഡൈ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതേപോലെ കൂട്ടുകാർക്ക് അത് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തിയിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൂടി കൊടുത്താൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ അടുത്ത നല്ല വീഡിയോയുമായി കാണുന്നവരേക്കും bye. Thank you for watching.